എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുട്ടികൾക്കൊക്കെയും നല്ല പഠന വിജയങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് വേണ്ടിയും പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിരിക്കുന്നതിന് വേണ്ടിയും നല്ല ബുദ്ധിശക്തികളൊക്കെ ഉണ്ടാവുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഉള്ള ഒരു മന്ത്രമാണ് ഇത്. വിദ്യാദേവി സരസ്വതി മന്ത്രമാണ് ഇത്. എന്റെ അച്ഛന്റെ ബുക്കാണ്. അച്ഛനൊക്കെയും പഠിച്ച ഗുരുവിൽ നിന്നൊക്കെയും അഭ്യസിച്ച എഴുതിയെടുത്തിട്ടുള്ളതായ മന്ത്രമൊക്കെയാണ് ഇത്. അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി. അച്ഛന്റെ അനുഗ്രഹങ്ങളൊക്കെയും ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. അച്ഛന്റെ അനുവാദത്തോടു കൂടിയൊക്കെയാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. മന്ത്രം ഇതാണ്: ഓം ശ്രീം ഹ്രീം സാരസ്വത്യേ ഏഹി ഏഹി സർവ സൗഭാഗ്യം വിദ്യാമേ സ്വാഹ. ഓം ക്രോം ഹ്രീം ആം ഏഹി ഏഹി ആവേശ്യ ഹ്രീം ക്രോം ഹും ഫട്ട് സ്വാഹ. ഇതാണ് മന്ത്രം. ഇത് നമ്മുടെ കുട്ടികൾക്കൊക്കെയും പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ എഴുതിയെടുത്ത് രാവിലെ വെളുപ്പിനെ ഈ മന്ത്രം ഒരു 28 രൂപയൊക്കെയും ജപിച്ച് പഠിക്കാനൊക്കെ തുടങ്ങുന്നത് കുട്ടികൾക്ക് വിദ്യ വിജയമുണ്ടാവുന്നതിനും സരസ്വതി ദേവിയുടെ അനുഗ്രഹവും ഒക്കെ ഉണ്ടാവുന്നതിനും ഒക്കെ നല്ലതാണ്. ഇതൊക്കെയും ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ.